ഹായ്, എൻ്റെ പേര് ഷബീർ അലി. കച്ചവടക്കാർക്ക് വേണ്ട ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ് ഇൻകം ടാക്സ് നിയമത്തിൽ പുതുതായിട്ട് ആഡ് ഓൺ ചെയ്ത സെക്ഷൻ 43BH എന്ന് പറയുന്ന വകുപ്പ്. പല കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറുകിട സൂക്ഷ്മ കച്ചവടക്കാരിൽ നിന്ന് സാധനങ്ങളും സേവനങ്ങളൊക്കെ വാങ്ങിക്കും എന്ന് പറഞ്ഞാൽ ഒരു 50 കോടിക്ക് താഴെ ടേൺ ഓവറുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാധനങ്ങളും സേവനങ്ങളും കടത്തിന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമപ്രകാരം MSMED act പ്രകാരം ക്രെഡിറ്റ് പീരീഡ് ഒരിക്കലും 45 ദിവസത്തിന് മുകളിൽ പോകാൻ പാടില്ല എന്നാണ്. അത് MSMED ആക്ടിൽ അതിന് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് ഇൻകം ടാക്സ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള ചെറുകിട സൂക്ഷ്മ വ്യാപാരികളിൽ നിന്ന് സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവർക്ക് പേയ്മെൻറ്റ് ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന മാർച്ച് 31-ന് മുമ്പ് നിങ്ങൾ ആ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കുന്ന പേയ്മെൻറ്റ് എക്സ്പെൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റൂല ഇൻകം ടാക്സ് നിയമപ്രകാരം. അപ്പോൾ 23-24 വർഷം സാമ്പത്തിക വർഷം ഒരു ജനുവരിയിൽ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫെബ്രുവരി 15-ന് മുമ്പെങ്കിലും അതിൻ്റെ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്തിട്ടില്ലെങ്കിൽ MSMED act പ്രകാരം അത് ഒഫൻസാണ്. ബട്ട് അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ മാർച്ച് 31 കൊടുത്ത് തീർക്കുന്നില്ല എങ്കിൽ ഇൻകം ടാക്സ് നിയമത്തിൽ അതെന്തല്ല, എക്സ്പെൻസ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല. എക്സ്പെൻസ് ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലാഭം അത്രയും എമൗണ്ട് കൂടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എമൗണ്ട് കൂടിയാൽ അതിൻ്റെ ടാക്സ് പെർസെൻറ്റേജ് ഒരു 30% ആണെങ്കിൽ അത് നല്ലൊരു എമൗണ്ട് ഇൻകം ടാക്സിന് പെനാൽറ്റി ആയിട്ട് പോകും. അപ്പോൾ ഇൻകം ടാക്സ് ഓഡിറ്റൊക്കെ ചെയ്യുന്ന കച്ചവടക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്, അവർ ഈ micro small medium MSMED act പ്രകാരം ഉദ്യം രജിസ്ട്രേഷനൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിലവിൽ പെൻഡിങ്ങുള്ള എമൗണ്ട് വല്ലതും ക്ലിയർ ആക്കാനുണ്ടെങ്കിൽ മാർച്ച് 31-ന് മുമ്പ് ക്ലിയർ ആക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ ചിലവാക്കുന്ന പൈസ പോലും നിങ്ങൾക്ക് ബിസിനസ്സിൻ്റെ എക്സ്പെൻസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വർഷം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക.